ഈ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറയുവാണ്, അക്ബർ you are saved എന്ന്. അപ്പോൾ അക്ബർ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്, അക്ബർ സേവ് ആയി എന്ന്. അതിനുശേഷം അനീഷിനോട് ചോദിക്കുകയാണ്, അനീഷ് നിൽക്കണോ അതോ ഇരിക്കണോ എന്ന്. അപ്പോൾ അനീഷ് പറയുകയാണ്, എനിക്ക് ഇരിക്കണമെന്ന്. ആ എന്നാൽ ഇരുന്നോളൂ. അങ്ങനെ അനീഷും സേവായി. അപ്പോൾ അനീഷിനോട് പറയുന്നുണ്ട്, തൊട്ടടുത്തിരിക്കുന്ന നിൽക്കുന്ന സുഹൃത്തിനെയും കൂടെ ഇരുത്തണമെന്നില്ലേ എന്ന്. അത് തൊട്ടടുത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് എന്ന സുഹൃത്തിനെ കൂടെ ഇരുത്തണമെന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ വേണം ലാലേട്ടാ എന്ന് പറയുക. അപ്പോഴത്തേക്കിന് ഷാനവാസിനോടും ഇരുന്നോളാൻ പറയുന്നു. അപ്പോൾ ഷാനവാസിനെ പിടിച്ച് അനീഷ ഇരുത്തുകയാണ്. അതിനുശേഷം ഇനിയും 3 പേരാണുള്ളത്, ആദില, നെവിന്, സാബുമോന്. ഈ 3 പേര് കൊണ്ട് പറയുവാണ്, നിങ്ങൾ പ്രധാന വാതിലിലേക്ക് ചെല്ലാനെന്ന്. പ്രധാന വാതിലിൽ ചെന്നിട്ട് അവരുടെ കണ്ണടയ്ക്കുവാണ്. അതിനുശേഷം ഈ വാതിലടയും. അടഞ്ഞതിന് ശേഷം പിന്നെ ഇതിലേക്ക് പിന്നെ ഒരാൾ അകത്തേക്ക് വരികയില്ല. ആരാണോ പുറത്തേക്ക് പോകുന്നത് അവർ ഈ ഫിനാലെ വീക്കെൻഡിൽ കാണുകയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പ്രധാന വാതിൽ ഇവരുടെ മുൻപിൽ, ഈ 3 പേരുടെ മുമ്പിൽ അടയുകയാണ്. അതിനുശേഷം ചെറുതായിട്ട് തുറന്നു വരുന്നുണ്ട്. ആരാണ് അകത്തേക്ക് വരുന്നതെന്ന് അറിയത്തില്ല, ആരാണ് പുറത്തേക്ക് പോകുന്നതെന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇന്ന് അറിയാൻ സാധിക്കും ആരാണ് ഈ 3 പേരിൽ ആരൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിക്കുന്നതെന്നും ആരാണ് പുറത്തു പോകുന്നതെന്നും അറിയാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.